ഇന്നത്തെ സ്പെഷ്യൽ ഇടിച്ചക്ക തോരൻ. നല്ല കുത്തിയിടിച്ചുണ്ടാക്കിയ ഇടിച്ചക്ക തോരനാണ്. അതും അമ്മ ഉണ്ടാക്കിയ ഇടിച്ചക്ക തോരൻ. അപ്പോൾ അതിന് കുറച്ച് സ്പെഷ്യൽ, കുറച്ച് ടേസ്റ്റ് കൂടും. നമ്മളെങ്ങനെയൊക്കെ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയാലും അമ്മമാരുണ്ടാക്കി തരുമ്പോൾ എന്നിട്ടത് കഴിക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അതിനകത്ത് ടേസ്റ്റ് കൂടും. അമ്മ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയ ഇടിച്ചക്ക, ആരുടെ ഹെൽപ്പുമില്ലാതെ എന്റെ അമ്മ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയ ഇടിച്ചക്ക തോരനാണ് ഏറ്റവും ടേസ്റ്റി ആയത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇടിച്ചക്ക കഷ്ണങ്ങളാക്കി കുത്തിയിടിച്ചിട്ട് വറുത്തിട്ടതാണ്. ചുവന്ന മുളകും ചെറിയുള്ളിയും കടുകും കറിവേപ്പിലയും ഒക്കെ ഇട്ടിട്ട് വറുത്തിട്ട നല്ല സ്പെഷ്യൽ ഇടിച്ചക്ക തോരൻ ഇടിച്ചക്ക തോരൻ.